ോദ്ധവമയാോ ബദരഖ്യം മശ്രമം തീർ സ്നോപസ്പരിശനൈശുചിക്ഷയാളകനന്ദാ വിധൂത ശേഷകൾമഷ വസാനോ വൽക്കയ വണ്യഭുക്സുഖനിസ്പൃഹ തിക്ഷുദ്വന്വമാശീല സംയത്തെ ശാത്തസമാനവിജ്ഞാനുത മോനുശിക്ഷിതയത് വിവിക്തമനുഭാവയൻ മയ്യവേശവാക് ചിത്തോ മധർമ്മനിര अतिव्रजगतिस्तिस्रो मामेष्यसि ततः परम् श्रीशुक उवाच स एवमुक्तो हरिमेधसोद्धव प्रदक्षिणं तं परिसृत्य पादयोः शिरो निधायाश्रुकलाभिरार्द्रधी ഞിഞ്ജദ്വന്വപരോപ്യപക്രമേ സുസ്ത്യജസ്നേഹവിയോഗം പരിഹാ മാധുര കൃയൗ മൂർധനി ഭർത്തൃപാദുക്കിഭ്രം നമസ്കൃത് യനഃ പുനഃ ततस्तमन्तरिहृदि सन्निवेश्य गतो महाभागवतो विशाला यतोपदिष्टा जगदेकबन्धुना तपस्समास्थाया हरे अगर्गतिम्